രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ വിമർശിച്ച് DySPയുടെ WhatsApp status. Palakkad Alathur DySP R Manoj കുമാറാണ് സ്റ്റാറ്റസ് ഇട്ടത്. രാഷ്ട്രപതിയുടെ ദർശനത്തിനിടെ ആചാര ലംഘനമുണ്ടായെന്നും ഇതിൽ കോൺഗ്രസും ബി ജെ പിയും നാമജപയാത്ര നടത്തിയില്ല എന്നുമാണ് സ്റ്റാറ്റസ് ഇട്ടത്. വാട്സപ്പിൽ വന്ന കുറിപ്പ് അബദ്ധത്തിൽ സ്റ്റാറ്റസ് ആവുകയായിരുന്നു എന്നാണ് DySPയുടെ വിശദീകരണം. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, രാഷ്ട്രപതിക്കെതിരെ ഒരു വിവാദ ആ സന്ദർശനം വിവാദമാക്കിയ ഒരു പരാമർശമാണ് ഇപ്പോൾ ഡിവൈഎസ്പി സ്റ്റാറ്റസ് രൂപേണ ഇട്ടിരിക്കുന്നത്. എന്താണ് അദ്ദേഹം ഈ സംഭവവുമായി നൽകുന്ന വിശദീകരണം?
അജി, ഒരു അസാധാരണ സംഭവമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതിയെ പോലെ ഇന്ത്യയുടെ പ്രഥമ പൗരയുടെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറാണ് സ്റ്റാറ്റസ് ഇട്ടത്. അതിൽ പറയുന്നത്, ഒരു വ്യക്തിക്കായി ഭക്തരെ തടയുന്നതും ആർക്കും വി ഐ പി പരിഗണന തൊഴുവാൻ നൽകരുതെന്നും ആരെയും വാഹനത്തിൽ മല കയറ്റരുതെന്നും ഒക്കെയുള്ള പല ഹൈക്കോടതി വിധികൾ കാറ്റിൽ പറത്തി പള്ളിക്കെട്ട് നേരിട്ട് മേൽശാന്തി ഏറ്റുവാങ്ങി തിരുനടയ്ക്കകത്ത് വെച്ചും യൂണിഫോം ഇട്ട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടി കയറിയും പലവിധ ആചാര ലംഘനങ്ങൾ ഇന്ത്യൻ പ്രസിഡന്റും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും നടത്തിയപ്പോൾ സംഘികളും കോൺഗ്രസും ഒരുവിധ നാമജപ യാത്രകളും നടത്തിയില്ല, മാപ്രകൾ ചിലച്ചില്ല. ഇത് പിണറായി വിജയനോ ഇടത് മന്ത്രിമാരോ ആയിരുന്നെങ്കിൽ എന്താകും പുകില്? അപ്പോൾ കാണാം വിശ്വാസമോ ആചാരമോ അല്ല, എല്ലാം രാഷ്ട്രീയമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് അത് തനിക്ക് മറ്റൊരു Facebook ഗ്രൂപ്പിൽ വന്നത് അറിയാതെ സ്റ്റാറ്റസ് ആയി പോയി എന്നുള്ളതാണ്. എന്തായാലും ഒരു ഡിവൈഎസ്പി ഇന്ത്യൻ പ്രസിഡന്റിനെതിരെ ഇത്തരം ഒരു പരാമർശം നടത്തിയത് സ്വാഭാവികമായും സേന ഗൗരവത്തിൽ എടുക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലൊരു വിശദീകരണം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നെല്ലാം ഡി ജി പിയോട് ഡി ജി പി ഈ ഡിവൈഎസ്പിയോട് തേടിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അല്പസമയം മുൻപാണ് ഇത്തരമൊരു സ്റ്റാറ്റസ് വരികയും അത് വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അതിൽ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും മറ്റ് ഏജൻസികളുടെയും എല്ലാം തന്നെ ഒരു അന്വേഷണം നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്കറിയാം, നേരത്തെ വയർലെസ്സിലൂടെ ഈ ആന്റണി പ്രതിരോധ മന്ത്രിയായിരിക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയ ഒരു പരാമർശവും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളും എല്ലാം അറിയാം. ഇത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിക്കെതിരെ ഈ രീതിയിൽ ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് സ്വാഭാവികമായും.
ശരി.